പശുക്കടവിൽ നിന്ന് മുള്ളൻകുന്നിലേക്ക് ജീപ്പോടിച്ച് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. പ്രചരണത്തിനെത്തിയ കാർ മാറ്റിവെച്ച് സ്വന്തമായി ജീപ്പോടിച്ചാണ് ഷാഫി പറമ്പിൽ ഞായറാഴ്ച രാവിലെ പ്രചരണത്തിനിറങ്ങിയത്.
പശുക്കടവിൽ പ്രചാരണത്തിന് എത്തിയപ്പോഴാണ് തിരിച്ചു മുള്ളൻകുന്നിലേക്ക് സ്ഥാനാർത്ഥി ജീപ്പോടിച്ച് പോയത്. രാവിലെ ഒൻപത് മണിയോടെ പശുക്കടവ് സെന്റ് തെരേസസ് ചർച്ചിലെ സന്ദർശനം കഴിഞ്ഞ് അങ്ങാടിയിൽ വോട്ട് ചോദിച്ചു. അതിനുശേഷം പ്രവർത്തകർ എത്തിയ ജീപ്പിന്റെ താക്കോൽ വാങ്ങി മുള്ളൻകുന്നിലേക്ക് സ്വന്തമായി ഓടിക്കുകയായിരുന്നു. വളഞ്ഞു പുളഞ്ഞ മലയോര വഴികളിൽ കാത്തുനിൽക്കുന്നവർക്കെല്ലാം ജീപ്പ് നിർത്തി ഹസ്തദാനം ചെയ്യാനും സ്ഥാനാർത്ഥി മറന്നില്ല. പശുക്കടവിൽ നിന്ന് ഏഴ് കിലോമീറ്ററോളം ദൂരമുണ്ട് മുള്ളൻകുന്നിലേക്ക്. ഷാഫി സ്വന്തമായി ജീപ്പ് ഓടിച്ചാണ് പ്രചരണ രംഗത്ത് തരംഗമായി മാറിയത്.
മീനാക്ഷി, മീനാക്ഷി, മുന്നിക്കറി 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 പോട്ടെ പോട്ടെ പോട്ടെ.